നമസ്കാരം. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എം ചെയർമാൻ jose k mani Pala മണ്ഡലത്തിൽ തന്നെ ജനവിധി തേടും. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിൽ നേരിട്ട തിരിച്ചടികളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം സുരക്ഷിത മണ്ഡലമായ കടുത്തുരുത്തിലേക്ക് മാറുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പാലയിൽ തന്നെ പോരാടാനാണ് പാർട്ടി നേതൃത്വത്തിന്റെ തീരുമാനം. പാർട്ടിക്ക് ശക്തമായ സംഘടനാ സംവിധാനമുള്ള കടുത്തുരുത്തിയിൽ jose k mani മത്സരിക്കണമെന്ന അഭിപ്രായം അണികളിൽ ഒരു വിഭാഗം ഉയർത്തിയിരുന്നു. എന്നാൽ ചെയർമാൻ തന്നെ തോൽവി ഭയന്ന് മണ്ഡലം മാറുന്നത് രാഷ്ട്രീയമായി തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിലാണ് പാല തന്നെ നിലനിർത്താൻ തീരുമാനിച്ചത്. കെ എം മാണിയുടെ പിന്മുറക്കാരനായി പാലയിൽ നിന്ന് നിയമസഭയിലെത്തുക എന്നത് പാർട്ടിയുടെയും ജോസ് കെ മാണിയുടെയും അഭിമാന പ്രശ്നമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കുകൾ ജോസ് കെ മാണിക്ക് അത്ര ആശ്വാസകരമല്ല. പാലാ മണ്ഡലത്തിലെ പതിമൂന്ന് പഞ്ചായത്തുകളിൽ എട്ടെണ്ണവും യു ഡി എഫിനൊപ്പമാണ്. എൽ ഡി എഫിന് അഞ്ച് പഞ്ചായത്തുകളിൽ മാത്രമാണ് മുൻതൂക്കം ലഭിച്ചത്. എന്നാൽ ഈ ഫലങ്ങൾക്കിടയിലും പാർട്ടി വോട്ടുകൾ ചോർന്നിട്ടില്ലെന്നും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ചിത്രം മാറുമെന്നുമാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ വിലയിരുത്തൽ. അണികളിൽ ഒരു വിഭാഗത്തിന് മുന്നണി വിടണമെന്ന അഭിപ്രായമുണ്ടെങ്കിലും എൽ ഡി എഫിനൊപ്പം തന്നെ തുടരാനാണ് നേതൃത്വത്തിന്റെ അന്തിമ തീരുമാനം. പാല ഉൾപ്പെടെയുള്ള സീറ്റുകളിലെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച അന്തിമ തീരുമാനം പാർട്ടിയുമായി ആലോചിച്ച് ഉടൻ പ്രഖ്യാപിക്കുമെന്ന് jose k mani വ്യക്തമാക്കി. കഴിഞ്ഞ തവണ മാണി സി കാപ്പനോട് നേരിട്ട പരാജയത്തിന് ഇത്തവണ മറുപടി നൽകുക എന്ന ലക്ഷ്യത്തോടെയാകും jose k mani കളത്തിലിറങ്ങുക. മാണി സി കാപ്പനും പാലയിൽ നിറഞ്ഞു കഴിഞ്ഞു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എം തങ്ങളുടെ സിറ്റിംഗ് എം എൽ എമാരെ എല്ലാവരെയും വീണ്ടും മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിലവിലുള്ള നിയമസഭാ അംഗങ്ങളുടെ പ്രവർത്തനങ്ങളിൽ പാർട്ടി നേതൃത്വം സംതൃപ്തി പ്രകടിപ്പിച്ച സാഹചര്യത്തിലാണ് ഈ തീരുമാനം. ഇതോടെ പാല ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ കരുത്തുറ്റ പോരാട്ടത്തിനാണ് പാർട്ടി ഒരുങ്ങുന്നത്. കഴിഞ്ഞ തവണ വിജയിച്ച എം എൽ എമാരെല്ലാം അതത് മണ്ഡലങ്ങളിൽ തന്നെ ജനവിധി തേടും. മണ്ഡലം മാറുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തൽക്കാലം ഒഴിവാക്കി. ഇടുക്കിയിൽ റോഷി അഗസ്റ്റിനും കാഞ്ഞിരപ്പള്ളിയിൽ എൻ ജയരാജും ചങ്ങനാശ്ശേരിയിൽ ജോ മൈക്കിളും തന്നെയാവും മത്സരരംഗത്തുണ്ടാവുക. റാന്നിയിൽ പ്രമോദ് നാരായണനും മത്സരിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾ പഠിച്ചുകൊണ്ട് ഓരോ മണ്ഡലത്തിലും പ്രത്യേക പ്രചാരണ തന്ത്രങ്ങൾ മെനയാൻ jose k mani നിർദ്ദേശിച്ചിട്ടുണ്ട്.